വരുമാനം കുറവാണെങ്കിൽ ലൈഫ് നന്നാക്കാൻ പറ്റില്ല. കുറെ ഇൻകം ഏൺ ചെയ്യണം, പൈസ ഉള്ളവർക്കേ പൈസ ഉണ്ടാക്കാൻ പറ്റൂ. സാധാരണ ആരോട് ചോദിച്ചാലുള്ള മറുപടി ഇതാണ്. ഇനിയിപ്പോ ഇൻവെസ്റ്റ് ചെയ്താൽ അത് പറ്റുമെന്ന് പറഞ്ഞാലോ, അപ്പൊ പറയും അയ്യോ ഇൻവെസ്റ്റ്മെന്റ്സോ ഒക്കെ ഞങ്ങൾ എങ്ങനെ ചെയ്യാനാ, ഞങ്ങൾ സാധാരണക്കാരാ മോനെ എന്ന് പറയും. കഴിഞ്ഞ ആഴ്ച എന്നോട് ഒരാൾ കാര്യം ചോദിച്ചു. അയാളുടെ ഇൻകം 40,000 രൂപയാണ്, ചെലവുകളൊക്കെ കഴിഞ്ഞ് ബാക്കി 10,000 രൂപ സേവ് ചെയ്യാനുണ്ട്. ഞാനത് വെച്ച് എന്താ ചെയ്യേണ്ടതെന്നാണ് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആഹാ അടിപൊളി കാര്യമല്ലേ, ഇൻകത്തിന് 25% സേവ് ചെയ്യാൻ പറ്റുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ അത് ഇൻവെസ്റ്റ് ചെയ്തുകൂടെ ചോദിച്ചു. അത് മാത്രമല്ല, എന്നിട്ട് ഇൻവെസ്റ്റ്മെന്റ്സ് പ്ലാൻ ചെയ്യാനായിട്ട് കഴിഞ്ഞ വീഡിയോയും ഷെയർ ചെയ്ത് കൊടുത്തു. അപ്പോഴേക്ക് എന്നോട് ചോദിക്കുകയാണ്, ഇൻവെസ്റ്റ്മെന്റ്സ് ഞാൻ എങ്ങനെ ചെയ്യാനാ, എൻ്റെ കയ്യിൽ ആകെ കുറച്ച് പൈസയല്ലേ ഉള്ളൂ, ഒരുപാട് പൈസ ഉണ്ടെങ്കിലല്ലേ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റൂ, ലക്ഷങ്ങൾ ഉണ്ടെങ്കിലല്ലേ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റൂന്ന്. സേവിങ്സ് ആയിട്ട് മാസം 10,000 രൂപ വെച്ചുള്ളവൻ പറഞ്ഞ കാര്യമാണ് കേട്ടോ ഇത്. ഇതാ ഇതുപോലെ ഞാൻ അവനോട് പറഞ്ഞു, നിങ്ങളെല്ലാവരും തെറ്റിദ്ധരിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്, നിങ്ങൾക്ക് മാസം 500 രൂപ, അതും വേണ്ട 100 രൂപ വെച്ച് പോലും ഇൻവെസ്റ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഏതെങ്കിലും ഉഡായിപ്പായിട്ടല്ല കേട്ടോ. ഈ 500 രൂപ വെച്ച് റിലയൻസ്, TCS, HDFC bank പോലുള്ള വലിയ കമ്പനികളിലോട്ട് നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് അതിനെപ്പറ്റി യാതൊരു കാര്യം അറിയില്ലെങ്കിലും ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത്രയും ഞാൻ പറഞ്ഞപ്പോഴും അയാൾ വിശ്വസിച്ചില്ല. പിന്നെയും കുറെ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടി വന്നു. ഇൻവെസ്റ്റ്മെന്റ്സ് കേൾക്കുമ്പോൾ ഇതാണ് നിങ്ങളും വിചാരിച്ചിരിക്കുന്നെങ്കിൽ ഈ വീഡിയോ മൊത്തമായിട്ട് കണ്ടാൽ വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെന്റിനെ പറ്റി മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം എത്ര ചെറിയ എമൗണ്ട് ആയാലും എവിടെ എപ്പോ എങ്ങനെ ഇൻവെസ്റ്റ്മെന്റ്സ് ചെയ്യണമെന്ന്. അതിലേക്ക് കടക്കുന്നതിന് മുൻപ് എനിക്ക് ബ്രേക്ക് ചെയ്യാനുള്ളൊരു മിത്താണ്. അതെ, അതായത് ഇൻവെസ്റ്റ്മെന്റ്സ് എന്ന് പറയുമ്പോൾ പൈസ ഉള്ളവർക്ക് മാത്രമുള്ളതാണെന്ന് കോമൺ മിസ്കൺസെപ്ഷൻ ആണത്. കാരണം എന്താണ് ഇൻവെസ്റ്റ്മെന്റ്സ്? ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് ഓർമ്മയുണ്ടെന്ന് വിശ്വസിക്കുന്നു. അതായത് ഇന്ന് അധികമുള്ള പൈസ നാളേക്ക് വേണ്ടി മാറ്റി വെക്കലാണ്, അതിനെ വളരാൻ അനുവദിക്കലാണ് ഇൻവെസ്റ്റ്മെന്റ്സ്. എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്? അതായത് ഒരു ആപത്തിൽ ഉപയോഗിക്കാൻ, അതായത് ഒരു ആവശ്യം വരുമ്പോൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു പഴഞ്ചൊല്ലി ഞാൻ ഒന്നും കൂടി ആവർത്തിക്കുക, സമ്പത്ത് കാലത്ത് തായ്പത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കാപ്പത്ത് തിന്നാം. ഇനി ഞാനൊന്ന് ചോദിക്കട്ടെ, പൈസ ഉള്ളവർക്ക് മാത്രമാണോ ഇങ്ങനെ ആവശ്യങ്ങൾ വരുന്നത്? അല്ല, എല്ലാവർക്കും ആവശ്യങ്ങളില്ലേ? നിങ്ങൾക്കൊരു വീട് പണിയണമെന്ന് ആഗ്രഹമില്ലേ? കാറ് വാങ്ങാൻ, കുട്ടികളെ പഠിപ്പിക്കാൻ, അങ്ങനെ അങ്ങനെ ആഗ്രഹങ്ങളുടെ തന്നെ ഒരു നീണ്ട നിര തന്നെ ഉണ്ടാവും. അതിനുവേണ്ടി നമ്മൾ തന്നെ ശ്രമിക്കേണ്ടതുണ്ട്. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇൻവെസ്റ്റ്മെന്റ്സിലൂടെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുന്നതാണ്. ഇത്രയും കേട്ട് കഴിഞ്ഞപ്പോൾ ഇൻവെസ്റ്റ്മെന്റ്സ് നിങ്ങൾക്ക് വേണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ കയ്യിലുള്ളത് ചെറിയ എമൗണ്ട് ആണെങ്കിലും ആ എമൗണ്ടിനെ എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യണം എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ചെറിയ പൈസ ഉള്ളവനും വലിയ പൈസ ഉള്ളവനും ഒരു ദിവസത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ടും ഇനി അതല്ല 10 വർഷത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ടും ഒരുപോലെ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് mutual funds. Mutual funds നിങ്ങൾ കേട്ടിട്ടില്ലേ? പല സ്ഥലങ്ങളിലും പരസ്യമായിട്ട് തന്നെ കാണാൻ കഴിയുന്നതാണ്. പക്ഷെ എന്താണവ? വളരെ സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ ഒരു ഷെയർഡ് ഇൻവെസ്റ്റ്മെന്റ്സ് ആണ് mutual funds. അതായത് ഒരു ദിവസം നിങ്ങൾക്കൊരു പിസ്സ കഴിക്കാൻ തോന്നുകയാണ്, പക്ഷെ അതിന് വേണ്ടിയിട്ടുള്ള മൊത്തം പൈസ നിങ്ങളുടെ കയ്യിലില്ല. അപ്പൊ നിങ്ങൾക്ക് തോന്നുകയാണ് കൂടെയുള്ള ഫ്രണ്ട്സിനെയും കൂടി വിളിക്കാം. അങ്ങനെ ഫ്രണ്ട്സും അവരുടെ കയ്യിലുള്ള പൈസയും നിങ്ങൾ നിങ്ങളുടെ കയ്യിലുള്ള പൈസയും എല്ലാം കൂട്ടിച്ചേർത്ത് പിസ്സ വാങ്ങി. അതിനുശേഷം എല്ലാവരും അവരുടെ പോർഷൻ അനുസരിച്ച് അത് കഴിക്കുകയും ചെയ്തു. ഇതാണ് മ്യൂച്വൽ ഫണ്ട്സും ചെയ്യുന്നത്. പല ആൾക്കാരിൽ നിന്ന് പൈസ വാങ്ങി ആ പൈസ ഒരുമിച്ച് കൂട്ടിച്ചേർത്ത് ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു മെത്തേഡാണ് mutual funds ചെയ്യുന്നത്. ഒരാൾക്ക് നേരിട്ട് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള സമയമോ അറിവോ പൈസയോ ഇല്ലെങ്കിൽ പലരുടെ കയ്യിൽ നിന്നും കൂട്ടിച്ചേർത്തിട്ടുള്ള പൈസ ഇൻവെസ്റ്റ് ചെയ്യാണ് mutual funds ചെയ്യുന്നത്. ഈ കൂട്ടിച്ചേർത്ത പൈസ ഇൻവെസ്റ്റ് ചെയ്യാൻ അതിന് വിദഗ്ധനായിട്ടുള്ള ഒരു ഫണ്ട് മാനേജർ ഉണ്ടാവും അവിടെ. ആ ഫണ്ട് മാനേജർ ആ പൈസ സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യും, ബോണ്ട്സിൽ ഇൻവെസ്റ്റ് ചെയ്യും, പ്രോപ്പർ ആയിട്ട് അതിന്റെ റിസ്കിനെ കൺട്രോൾ ചെയ്യുകയും നല്ല ലാഭം ഉണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്യും. അങ്ങനെ ആ Investments വളരുമ്പോൾ അതിൽ കിട്ടിയിട്ടുള്ള ലാഭം ഓരോരുത്തർക്കായിട്ട് കൊടുക്കുകയും ചെയ്യും. വളരെ സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ mutual funds എന്ന് പറയുന്നത് പലരുടെയും പണം കൂട്ടിച്ചേർത്ത് വിദഗ്ധനായിട്ടുള്ള ഒരു ഫണ്ട് മാനേജർ ആ ഫണ്ടിനെ പ്രോപ്പറായിട്ട് യൂട്ടിലൈസ് ചെയ്ത് അതിൽ നിന്ന് കിട്ടുന്ന ലാഭത്തെ നിക്ഷേപകർക്ക് വീതിച്ചു കൊടുക്കുന്ന ഒരു ഇൻവെസ്റ്റ്മെന്റ് മെത്തേഡാണ്. ഇനിയും മനസ്സിലായില്ലെങ്കിൽ ഇതൊന്ന് നോക്കിക്കോ, എങ്ങനെയാണ് mutual funds work ചെയ്യുന്നത് ഞാൻ പറയാം. എക്സാമ്പിൾ ആയിട്ട് ഒരു ബക്കറ്റിൽ പല ഇൻവെസ്റ്റേഴ്സിന്റെയും കയ്യിൽ നിന്ന് ഒരു പൈസ കളക്ട് ചെയ്യാണ്. അതിൽ 1000 കൊടുത്തവരുണ്ടായിരിക്കാം, 10,000 കൊടുത്തവരുണ്ടായിരിക്കാം, 10 ലക്ഷം കൊടുത്തവരുണ്ടായിരിക്കാം. രണ്ടാമത്തെ സ്റ്റെപ്പായിട്ട് പല ഇൻവെസ്റ്റേഴ്സിന്റെ നിന്നും കളക്ട് ചെയ്തിട്ടുള്ള ഈ ഒരു പൈസേനെ ഫണ്ട് മാനേജർക്ക് കൊടുക്കുന്നു. അതായത് മാർക്കറ്റിനെ പറ്റി അറിയുന്ന, ഇൻവെസ്റ്റ്മെന്റ്സിനെ പറ്റി അറിയുന്ന, എക്സ്പീരിയൻസ് ആയിട്ടുള്ള ക്വാളിഫൈഡ് ആയിട്ടുള്ള വ്യക്തിയാണ് ഈ ഫണ്ട് മാനേജർ. അടുത്ത സ്റ്റേജിൽ ഇങ്ങനെ കളക്ട് ചെയ്തിട്ടുള്ള ഈ ഒരു എമൗണ്ടിനെ ഈ ഫണ്ട് മാനേജർ മാർക്കറ്റ് നോക്കി പല ഓപ്പർച്യൂണിറ്റീസും കണ്ടുപിടിച്ച് പലതിലോട്ടായിട്ട് ഇൻവെസ്റ്റ് ചെയ്യും. കുറച്ച് ചിലപ്പോൾ IT സെഗ്മെന്റിലോട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം, ബാങ്കിങ് സെക്ടറിലോട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം, ഓട്ടോ സെക്ടറിലോട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം, പലതിലേക്കായിട്ട് ആ പൈസ ഇൻവെസ്റ്റ് ചെയ്യും. അതിനുശേഷം ഇങ്ങനെ ചെയ്തിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ്സിൽ ലാഭം കിട്ടുന്നതിനനുസരിച്ച് കിട്ടിയ ലാഭം ഓരോ ഇൻവെസ്റ്റേഴ്സിനുമായിട്ട് വീതിച്ച് കൊടുക്കുകയും ചെയ്യും. സ്കൂൾ ടീച്ചർ ആയിട്ടുള്ള അഞ്ജലി 2000 രൂപ ഫണ്ട് മാനേജർക്ക് കൊടുത്തു. ഈ ഫണ്ട് മാനേജർ അഞ്ജലി കൊടുത്ത പൈസയും ബാക്കി ഇൻവെസ്റ്റേഴ്സ് കൊടുത്ത ലക്ഷങ്ങളും കൂട്ടിച്ചേർത്ത് കുറച്ച് പൈസയ്ക്ക് IT companies വാങ്ങി, കുറച്ച് പൈസയ്ക്ക് ഫാർമസി കമ്പനീസ് വാങ്ങി, അങ്ങനെ അങ്ങനെ കൊടുത്ത പൈസ പല സെക്ടേഴ്സിലോട്ടും പല കമ്പനീസിലോട്ടായിട്ട് വീതിച്ച് ഇൻവെസ്റ്റ് ചെയ്തു. കയ്യിലുള്ള പൈസ കൊണ്ട് 2 ഷെയർ തികച്ച് വാങ്ങാൻ പറ്റാത്ത അഞ്ജലിക്ക് ഇപ്പോൾ 50-ലേറെ സ്റ്റോക്കുകളുടെ ഇൻവെസ്റ്റ്മെന്റ് ആണ് മ്യൂച്വൽ ഫണ്ട്സിൽ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് കിട്ടുന്നത്. ഇപ്പൊ ഒരു പക്ഷെ മിക്ക ആളുകളും ചിന്തിക്കുന്നുണ്ടാവാ, എങ്ങനെയാണ് ഏതോ ഒരാളെ വിശ്വസിച്ച് നമ്മളുടെ പൈസ കൊടുക്കുന്നതായിരിക്കാം. ഇവിടെ ഇങ്ങനെ mutual funds റൺ ചെയ്യുന്ന കമ്പനീസ് AMC എന്ന് പറയാം, അസറ്റ് മാനേജ്മെന്റ് കമ്പനി, ഗവൺമെന്റ് അംഗീകരിച്ചിട്ടുള്ള കമ്പനികളാണ്. അതായത് HDFC, SBI, Nippon പോലെ ഗവൺമെന്റ് പെർമിറ്റ് കൊടുത്തിട്ടുള്ള കമ്പനികൾക്ക് മാത്രമേ mutual funds നടത്താൻ പറ്റുള്ളൂ. സത്യത്തിൽ ഈ കമ്പനീസ് ആണ് പൈസ കളക്ട് ചെയ്യുന്നത്. എന്നിട്ട് ഈ കളക്ട് ചെയ്തിട്ടുള്ള പൈസ മാനേജ് ചെയ്യാൻ ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരു ഫണ്ട് മാനേജറെ നിയമിക്കുകയും ചെയ്യും. ഇവിടെ ഇങ്ങനെ കയ്യിൽ കിട്ടിയ പൈസ ഫണ്ട് മാനേജർക്ക് തോന്നിയ പോലെ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതിനുവേണ്ടി സ്ട്രിക്ട് റൂൾസ് ഗവൺമെന്റ് തന്നെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണോ AMCs ആ പൈസ വാങ്ങിച്ചിട്ടുള്ളത് അതിനു വേണ്ടി മാത്രമേ ആ പൈസ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അതായത് സ്റ്റോക്കിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാമെന്നാണ് പറഞ്ഞിട്ടുള്ളെങ്കിൽ ആ പൈസ സ്റ്റോക്കിലോട്ട് മാത്രമേ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി നേരെ മറിച്ച് ഗോൾഡിലോട്ട് ഇൻവെസ്റ്റ് ചെയ്യാമെന്നാണ് പറഞ്ഞിട്ടുള്ളെങ്കിൽ ആ പൈസ ഗോൾഡിലേക്ക് തന്നെ ഇൻവെസ്റ്റ് ചെയ്യും വേണം. ഇതുപോലെ എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യുന്നു, ഏതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു എന്നതിനനുസരിച്ച് ഈ മ്യൂച്വൽ ഫണ്ട്സിനെ തന്നെ കാറ്റഗറീസ് ആയിട്ടും സബ് കാറ്റഗറീസ് ആയിട്ടും വീണ്ടും നമുക്ക് ഡിവൈഡ് ചെയ്യാനും പറ്റും. പേടിക്കേണ്ട, സംഭവം കോംപ്ലിക്കേറ്റഡ് ഒന്നല്ല. ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കി വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് ഏതിൽ ഇൻവെസ്റ്റ് ചെയ്യണം എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. മ്യൂച്വൽ ഫണ്ട്സിനെ മേജർ ആയിട്ട് 5 ഡിവൈഡ് ചെയ്യാം. അതിൽ ഒന്നാമത്താണ് ഇക്വിറ്റി mutual funds. സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ കളക്ട് ചെയ്യുന്ന ഫണ്ട് കമ്പനീസിന്റെ ഷെയർസിലോട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്ന മ്യൂച്വൽ ഫണ്ട്. ഇവിടെ കളക്ട് ചെയ്യുന്ന ഫണ്ടിനെ ഈ ഫണ്ട് മാനേജർ നല്ല നല്ല കമ്പനീസിലോട്ടായിട്ട് ഇൻവെസ്റ്റ് ചെയ്യും. ആ കമ്പനി വളരുമ്പോൾ അവിടെ കിട്ടുന്ന ലാഭം ഇൻവെസ്റ്റേഴ്സിന് കിട്ടുകയും ചെയ്യും. ഏറ്റവും കൂടുതൽ റിട്ടേൺസ് കിട്ടുന്നത് ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ട്സിലാണ്. ഏകദേശം 12 to 15% annual returns നമുക്കിവിടെ എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ Investments പ്ലാൻ ചെയ്യുന്ന ഒരു ലോങ് ടേം പെർസ്പെക്റ്റീവിലോട്ടാണെങ്കിൽ നിങ്ങൾക്ക് ഈ മ്യൂച്വൽ ഫണ്ട്സിനെ ചൂസ് ചെയ്യാം. ഇക്വിറ്റി mutual funds ആണ് ലോങ് ടേമിൽ ഒരു കൺസിസ്റ്റന്റ് ഗ്രോത്ത് തന്നിട്ടുള്ളത്. ഇനി നേരെ മറിച്ച് ഷോർട്ട് പീരീഡിലോട്ടാണ് നിങ്ങൾ ഇക്വിറ്റി ഫണ്ട്സ് ചൂസ് ചെയ്യുന്നതെങ്കിൽ അത് വളരെ റിസ്ക്കുമാണ്. സാധാരണയായിട്ട് വെൽത്ത് ബിൽഡ് ചെയ്യാനായിട്ട്, റിട്ടയർമെന്റ് പ്ലാൻ ചെയ്യാനായിട്ട്, ഇത്തരത്തിലുള്ള ലോങ് ടേം ഗോൾസിനാണ് ഇക്വിറ്റി mutual funds നമ്മൾ ചൂസ് ചെയ്യുന്നുണ്ടാവുക. മേജർ ആയിട്ടുള്ള എല്ലാ കാറ്റഗറീസിന്റെയും അണ്ടറിൽ സബ് കാറ്റഗറീസ് ഉണ്ട്. അത് ഞാൻ ഇപ്പോൾ ഇവിടെ ഡിസ്കസ് ചെയ്യുന്നില്ല. ഈ വീഡിയോ യൂസ്ഫുൾ ആയാൽ അതും കൂടെ അറിയണമെന്ന് തോന്നാണെങ്കിൽ താഴെ കമന്റ് ചെയ്താൽ മതി. സെപ്പറേറ്റ് ആയിട്ട് ഡീറ്റെയിൽഡ് വീഡിയോ നമുക്ക് പ്രിപ്പയർ ചെയ്യാം. രണ്ടാമത്തെ കാറ്റഗറിയാണ് ഡെറ്റ് mutual funds. ഇവിടെ കളക്ട് ചെയ്യുന്ന ഫണ്ട്സ് ഗവൺമെന്റിനും കമ്പനീസിനും ഒക്കെ ആയിട്ട് കടമായിട്ട് കൊടുക്കുകയാണ് ചെയ്യുക. അതിന് കിട്ടുന്ന ഇൻട്രസ്റ്റ് ആണ് നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റും. ഈ ഫണ്ട്സ് വളരെ സേഫർ ആയിട്ടുള്ള ഫണ്ട്സ് ആണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ റിട്ടേൺസ് ഇക്വിറ്റിയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറവ് റിട്ടേൺസ് ആണ് നമുക്ക് കിട്ടുക. സാധാരണയായിട്ട് ഒരു 6 to 10% ആണ് നമുക്ക് ഇവിടെ എക്സ്പെക്ട് ചെയ്യാൻ കഴിയുന്നത്. ഒരു എമർജൻസി ഫണ്ട് ബിൽഡ് ചെയ്യാൻ, റെഗുലർ ഇൻകം കിട്ടാൻ, അല്ലെങ്കിൽ സേഫർ ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ, ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കാണ് നമ്മൾ ഡെറ്റ് mutual funds ചൂസ് ചെയ്യുന്നുണ്ടാവുക. Category 3 hybrid mutual funds ആണ്. അതായത് ഇവിടെ കളക്ട് ചെയ്യുന്ന ഫണ്ടിനെ ഡെറ്റിലോട്ടും ഇക്വിറ്റിയിലോട്ടുമാണ് അലോക്കേറ്റ് ചെയ്യുന്നുണ്ടാവുക. നിങ്ങൾക്ക് സേഫ്റ്റിയും ഗ്രോത്തും വേണമെന്നുണ്ടെങ്കിൽ ഹൈബ്രിഡ് ഫണ്ട്സ് ചൂസ് ചെയ്യാം. ഇവിടെ കുറഞ്ഞ റിസ്കിനുള്ള ഓപ്ഷൻസും ഉണ്ട്, കൂടിയ റിസ്കിനുള്ള ഓപ്ഷൻസും ഉണ്ട്. റിസ്ക് കൂടുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് കിട്ടുന്ന റിട്ടേൺസും കൂടുതലായിരിക്കും. നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഓപ്ഷൻസ് ഇവിടെ തിരഞ്ഞെടുക്കാൻ പറ്റുന്നതാണ്. Category 4 solution oriented mutual funds. ഒരു നിശ്ചിത ലക്ഷ്യം കൈവരിക്കാൻ വേണ്ടി പ്രിപ്പയർ ചെയ്തിട്ടുള്ള mutual funds ആണ് ഇവ. നിങ്ങൾക്ക് റിട്ടയർമെന്റിന് വേണ്ടി അല്ലെങ്കിൽ കുട്ടികളുടെ എഡ്യൂക്കേഷന് വേണ്ടി പൈസ വേണമെന്നുണ്ടെങ്കിൽ ഇത്തരം ഫണ്ട്സിനെ ചൂസ് ചെയ്യാം. പക്ഷെ ഒരു കാര്യം, ഇത്തരം ഫണ്ട്സ് ചൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും പോയിട്ട് ഫണ്ട് വിഡ്രോ ചെയ്യാനായിട്ട് പറ്റില്ല. ഇത്തരം ഫണ്ട്സിന് ഒരു പർട്ടിക്കുലർ ടൈമിലോട്ട് ലോക്ക് ഇൻ പീരീഡ് ഉണ്ടായിരിക്കും. കാറ്റഗറി 5 ആണ് അതർ ഫണ്ട്സ്. അതായത് ഇപ്പൊ പറഞ്ഞ ഫണ്ട്സ് അല്ലാതെ മറ്റ് ഫണ്ടുകളാണ് ഇതിലുള്ളത്. ETF പോലുള്ള ഓപ്ഷൻസ് എല്ലാം ഇതിലാണ് ഇൻക്ലൂഡ് ആയിട്ടുള്ളത്. അങ്ങനെ പറഞ്ഞു വരുമ്പോൾ ഒരുപാട് ഫണ്ട്സ് ഉണ്ടെങ്കിലും എല്ലാവർക്കും എല്ലാ ഫണ്ട്സും വേണ്ടി വരില്ല. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ പലരും ഇൻവെസ്റ്റ് ചെയ്യുന്നതിന്റെ ഒബ്ജക്റ്റീവ് ഡിഫറെന്റ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ ആ ഇൻവെസ്റ്റ്മെന്റ് ഒബ്ജക്റ്റീവിന് മാച്ച് ചെയ്യുന്ന ഓപ്ഷൻസ് നിങ്ങൾക്ക് ഇതിൽ നിന്ന് ചൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് വെൽത്ത് ബിൽഡ് ചെയ്യാനാണോ? നിങ്ങൾക്ക് ഒരുപാട് സമയമുണ്ടെങ്കിൽ നിങ്ങളിവിടെ ഫോക്കസ് ചെയ്യേണ്ടത് ഗ്രോത്ത് കിട്ടുന്ന ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷൻസ് ആണ്. നേരത്തെ പറഞ്ഞ പോലെ ഇക്വിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള Investments ചൂസ് ചെയ്താൽ വലിയ റിട്ടേൺസ് നിങ്ങൾക്ക് ഇവിടെ ജനറേറ്റ് ചെയ്യാൻ പറ്റും. ഇവിടെ ശ്യാം 25 വർഷം കഴിഞ്ഞിട്ട് റിട്ടയർമെന്റ് പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇപ്പൊ മാസം 20,000 രൂപ വെച്ചിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. ഇത്രയും സമയമുള്ളത് കൊണ്ട് തന്നെ ശ്യാം ആ ഫണ്ടിനെ ഇക്വിറ്റി ഫണ്ട്സിലോട്ടാണ് കൂടുതലും അലോക്കേറ്റ് ചെയ്തത്. ഇങ്ങനെ മാസം 20,000 രൂപ വെച്ച് 25 വർഷം കഴിഞ്ഞപ്പോൾ ഏകദേശം 60 ലക്ഷം രൂപയാണ് ഇൻവെസ്റ്റ് ചെയ്തത്. ഏകദേശം 14% തന്നെ റിട്ടേൺസ് കിട്ടിയതുകൊണ്ട് ഈ പീരീഡ് കഴിഞ്ഞപ്പോൾ 4.5 കോടിയിലധികം രൂപ ഇൻവെസ്റ്റ്മെന്റ്സിലൂടെ നേടാനും പറ്റി. നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ ഒരുപാട് സമയമുണ്ടെങ്കിൽ, കൂടുതൽ റിസ്ക് എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ കൂടുതൽ റിട്ടേൺസ് ജനറേറ്റ് ചെയ്യുന്ന ഓപ്ഷൻസ് നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാൻ പറ്റും. ഇനി അതല്ല, നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് ഒബ്ജക്റ്റീവ് ഒരു റെഗുലർ റിട്ടേൺസ് കിട്ടാനാണെങ്കിൽ നിങ്ങൾ ഇത്തരം ഓപ്ഷൻസ് അല്ല, പകരം സേഫർ ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷൻസ് ഫോക്കസ് ചെയ്യണം. ഡെറ്റ് ഫണ്ട്സ് ആയിരിക്കും ഇവിടെ കൂടുതൽ സ്യൂട്ടബിൾ ആവുക. രമേശ് അങ്കിൾ റിട്ടയർഡ് ആയി, പെൻഷൻ കുറവായതുകൊണ്ട് കുറച്ചും കൂടി പൈസ കൂടുതൽ കിട്ടണം. 30 ലക്ഷം രൂപ ഡെറ്റ് ഫണ്ട്സിലോട്ട് ഇൻവെസ്റ്റ് ചെയ്തു. എല്ലാ മാസവും 20,000 രൂപ വെച്ച് സിസ്റ്റമാറ്റിക്കലി വിഡ്രോ ചെയ്യാനും എനേബിൾ ചെയ്തു. ഇപ്പോൾ എല്ലാ മാസവും 20,000 രൂപ ക്യാപിറ്റൽ നഷ്ടം വരാതെ തന്നെ ഒരു ഇൻകം പോലെ കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ ഒരുപാട് സമയമില്ലെങ്കിൽ അല്ലെങ്കിൽ ഒരുപാട് റിസ്ക് എടുക്കാൻ താല്പര്യമില്ലെങ്കിൽ ഡെറ്റ് ഫണ്ട്സ് ആയിരിക്കും സ്യൂട്ടബിൾ ആവുക. ഇനി നേരെ മറിച്ച് നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് ഒബ്ജക്റ്റീവ് ടാക്സ് സേവ് ചെയ്യാനാണെങ്കിൽ നിങ്ങൾക്ക് ELSS പോലുള്ള ഓപ്ഷൻസ് ഉണ്ട്. എല്ലാ വർഷവും 1.5 ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് ടാക്സിൽ ഡിഡക്ട് ചെയ്യാനും പറ്റും. ഇനിയിപ്പോ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് എമർജൻസി ഫണ്ടിനാണെങ്കിൽ ഞാൻ പറയണ്ടല്ലോ എമർജൻസി ഫണ്ട് എങ്ങനെ ബിൽഡ് ചെയ്യുമെന്ന്. കാരണം കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ്. സേഫർ ആയിട്ടുള്ള ലിക്വിഡിറ്റി പ്രൊവൈഡ് ചെയ്യുന്ന അസറ്റ്സ് വേണം അതിനെ ചൂസ് ചെയ്യാൻ. ഡെറ്റ് ഫണ്ട്സിൽ തന്നെ അതിനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള ഫണ്ട്സിൽ നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത് നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് ഒബ്ജക്റ്റീവ് മീറ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഓപ്ഷൻസ് ആണ്. അതെങ്ങനെ കണ്ടുപിടിക്കുമെന്ന് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ഇതിനു മുൻപ് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ആ വീഡിയോ കണ്ടാൽ മതി. എന്നിട്ട് അതിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ പറഞ്ഞാൽ മതി, ഞാൻ സോൾവ് ചെയ്ത് തരാം. ഇത്രയും കേട്ട് കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും ഇൻവെസ്റ്റ്മെന്റ്സ് അത് പൈസ ഉള്ളവർക്ക് വേണ്ടി മാത്രമല്ല, പൈസ ഉണ്ടാക്കാനും ഇൻവെസ്റ്റ്മെന്റ്സ് വേണം എന്നുള്ളത്. ഇങ്ങനെ അവൈലബിൾ ആയിട്ടുള്ള മ്യൂച്വൽ ഫണ്ട്സിലോട്ട് നിങ്ങൾക്ക് പറ്റുന്ന പോലെ ഇൻവെസ്റ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അതിലെല്ലാവർക്കും എഫോർഡബിൾ ആയിട്ടുള്ള ഒരു മെത്തേഡ് ആയിരിക്കും SIP, systematically invest ചെയ്യുന്ന പ്ലാൻ. നിങ്ങൾക്ക് എല്ലാ മാസവും ഒരു പർട്ടിക്കുലർ എമൗണ്ട് ഒരു പർട്ടിക്കുലർ ഡേറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ SIP method use ചെയ്ത് ഈസിലി ഇൻവെസ്റ്റ് ചെയ്യാം. ഫിക്സഡ് എമൗണ്ട് ഫിക്സഡ് ഡേറ്റിൽ ഓട്ടോമാറ്റിക്കലി ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു മെത്തേഡാണ് SIP. 100 രൂപ മുതൽ നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. വലിയ എമൗണ്ട് ഒരുമിച്ച് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റാത്തവർക്ക് ചെറിയ എമൗണ്ട് ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ളവർക്ക് ഈസി ആയിട്ട് ഇങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാം. ഈ പറഞ്ഞ എല്ലാ ഫണ്ട്സിലോട്ടും നിങ്ങൾക്ക് SIP ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ കഴിയുന്നതാണ്. രണ്ടാമത്തെ രീതി നിങ്ങൾക്കറിയാലോ, ഒരുമിച്ച് ഇൻവെസ്റ്റ് ചെയ്യാം, അതായത് ലംസം ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാം. നിങ്ങളുടെ കയ്യിൽ വലിയൊരു എമൗണ്ട് അവൈലബിൾ ആണെങ്കിൽ ആ എമൗണ്ടിനെ നേരിട്ട് നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ കഴിയുന്നതാണ്. ഇനിയിപ്പോ ലംസം ആണോ SIP ആണോ നല്ലതെന്ന് ചോദിക്കരുത്, കാരണം ഓൾറെഡി നമ്മൾ പറഞ്ഞ കാര്യമാണ്. നിങ്ങൾക്ക് ഏതാണോ കാപ്പബിൾ ആയിട്ടുള്ളത് ആ രീതിയിൽ നിങ്ങൾ ഇൻവെസ്റ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്താൽ മതി. മറ്റുള്ള ആളുകളെ നോക്കി ചെയ്യണമെന്നില്ല, കാരണം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് നിങ്ങളുടെ ഒബ്ജക്റ്റീവ് മീറ്റ് ചെയ്യാനാണ്. നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഫണ്ട് ഐഡന്റിഫൈ ചെയ്താൽ അതിലേക്ക് നിങ്ങൾക്ക് SIP ആയിട്ടോ അല്ലെങ്കിൽ ലംസം ആയിട്ടോ ഇൻവെസ്റ്റ്മെന്റ്സ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റും. ഇനി നിങ്ങൾ പറ, വലിയ എമൗണ്ട് വേണോ ഇൻവെസ്റ്റ് ചെയ്യാൻ? ഇന്ന് മുതൽ തന്നെ നിങ്ങൾ നിങ്ങളുടെ എബിലിറ്റിക്ക് അനുസരിച്ച് ഇൻവെസ്റ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യണം. എന്നിട്ട് ഇൻകം കൂടുന്നതിനനുസരിച്ച് ഈ ഇൻവെസ്റ്റ് ചെയ്യുന്ന എമൗണ്ടും കൂട്ടി കൂട്ടി ഇൻവെസ്റ്റ് ചെയ്യണം. ഒരു എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യാൻ അവൈലബിൾ ആയിട്ടുള്ളത് 1000 രൂപയാണെന്ന് വിചാരിക്കുക. അയ്യോ 1000 രൂപ ചെറുതല്ലേ, അത് ഇപ്പൊ ചെയ്യണ്ട, നാളെ വലിയ എമൗണ്ട് കിട്ടുമ്പോൾ ചെയ്യാമെന്ന് വിചാരിക്കാതെ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള 1000 രൂപയിൽ തന്നെ നിങ്ങൾ ഇൻവെസ്റ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുക. ഒരു വർഷം കഴിഞ്ഞ് നിങ്ങളുടെ ഇൻകം കൂടുമ്പോൾ ആ കൂടുന്നതിനനുസരിച്ച് ഇൻവെസ്റ്റ്മെന്റ്സും കൂട്ടി ചെയ്താൽ മതി. ഇങ്ങനെ ഓരോ തവണയും നിങ്ങളുടെ ഇൻകം കൂടുന്നതിനനുസരിച്ച് ഇൻവെസ്റ്റ്മെന്റ്സും കൂട്ടി ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് ഒബ്ജക്റ്റീവ് വളരെ ഈസി ആയിട്ട് തന്നെ നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങൾ ആരായാലും എത്ര ഇൻകം ഉണ്ടാക്കുന്ന ആളാണെങ്കിലും ഇൻവെസ്റ്റ്മെന്റ്സ് നിങ്ങൾക്കുള്ളതാണ്. Don't waste your time. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ വേണ്ട രീതിയിൽ സപ്പോർട്ട് ചെയ്യണേ. Until next time, bye.